അയൽപ്പക്കക്കാരും വാക്ക് പറഞ്ഞവരും കൂടെ നിന്നവരും ഒന്നും ഓർത്തില്ലെങ്കിലും ആമേൻ, നമ്മെ ഓർക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഈ പകലൊരു ഉറപ്പ് പ്രാപിച്ചേച്ചു വേണം ഈ ഹോളിനകത്തുനിന്ന് പുറത്തു പോകാൻ കേട്ടോ. ആമേൻ, നിന്റെ ഹൃദയത്തിന്റെ തകർച്ചയിൽ ആമേൻ നിന്നെ കൈവിടുന്ന ദൈവമല്ല ആ ഇസ്രായേലിന്റെ പരിപാലകൻ. ഉറങ്ങാതെ മയങ്ങാതെ നിന്റെ അപ്പനേക്കാൾ, നിന്റെ അമ്മയേക്കാൾ, നിന്റെ ഉറ്റവരേക്കാൾ നിനക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് ചില ജീവിതങ്ങളോട് ഈ പകൽ നിശ്ചിതമായി ദൈവത്തിന്റെ വചനം ഒരു പ്രവചനം കണക്കെ പറയുക. നീ അവന്റെ കയ്യിൽ ഈ പകലൊന്ന് താഴ്ത്തി കൊടുത്താൽ നിന്റെ രോഗത്തിന്റെ മധ്യേ, നീ കടന്നു പോകുന്ന ക്ലേശകരമായ അനുഭവത്തിന്റെ മധ്യേ, ഉടക റീക്കബനബനബ ശബ്ദനാദല അസരാദല ഗൗഡികശി. ആത്മാവിലൊന്ന് പ്രതികരിച്ചോ കേട്ടോ. ഈ ആരാധനയുടെ മധ്യേ നിന്നെ കടാക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ ആമേൻ ഹല്ലേലൂയ പണിയുന്ന ഒരു ദൈവമുണ്ട്. ഈ ആരാധനയുടെ മധ്യേ നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ പ്രതിസന്ധി നിന്നെ വിടുവിക്കുവാൻ.